അല്ല, നീ ഇപ്പൊ കുറെ ദിവസമായല്ലോ ഓൺലൈനിൽ പൂക്കൾ വാങ്ങുന്നു, തലയിൽ ചൂടുന്നു, കുറെ ദിവസം കഴിഞ്ഞ് അത് കൂട്ടിയിട്ട് പുകയ്ക്കുന്നു. ഓ, എന്തോന്ന് ദുർഗന്ധമാ ഇവിടൊക്കെ. ഓ
ഓ, നിങ്ങൾക്ക് ദുർഗന്ധം, എനിക്കിത് സുഗന്ധം. എന്റെ മനുഷ്യ, ഇങ്ങനെ കുറ്റം പറയാതെ. ഇതേ ഏത് രാജ്യത്ത് നിന്ന് വരുത്തിയ പൂവാണെന്നറിയുമോ?
ഓ, എനിക്കെങ്ങനെ അറിയാം? നീ മൊബൈലിൽ നോക്കുന്നു, യൂട്യൂബ് കാണുന്നു, സെലക്ട് ചെയ്യുന്നു, എന്നിട്ട് നീ വാങ്ങുന്നു, തലയിൽ വെക്കുന്നു, ഞാൻ പാവം പണം കൊടുക്കുന്നു.
നിങ്ങളെ പഴഞ്ചന, അറു പഴഞ്ചൻ.
എൻ്റെ അപ്ഡേറ്റഡായ ഭാര്യയെ തോറ്റു ഞാൻ.
ഇതേ അങ്ങ് ചെക്കോസ്ലോവാക്യയിലെ മർമറിങ് മല്ലികപ്പൂവ. ഇത് തലയെ വെച്ചോണ്ട് നടന്നാൽ പ്രത്യേകിച്ച് പുണ്യസ്ഥലങ്ങളിൽ പോയാൽ ഐശ്വര്യം താനേ വീട്ടിൽ വരും. ആ, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം.
എന്ത്? ഈ വിദേശ പൂവച്ച ഐശ്വര്യം വീട്ടിലെത്തുമെന്നു? ഇതെങ്ങനെ അറിഞ്ഞ്?
അതെ, യൂട്യൂബിലുണ്ടായിരുന്നു.
എടി മള്ളി, അങ്ങനെ തലേ പൂ ചൂടുമ്പോ ഐശ്വര്യം വരുന്ന പൂവാണ് ആ നാട്ടുകാരെല്ലാം കൂടി തലയിൽ വെച്ചോണ്ട് നടന്നാ പോരെ രാപ്പകല്, ആണും പെണ്ണും ഐശ്വര്യം അവർക്കിരിക്കില്ലേ?
ഓ, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. മതി മതി മതി, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ, ഇതാര്, മഞ്ജുളനോ?
ഓ അതെ ചേട്ടാ. അല്ല, എന്തുവാ രണ്ടാളും കൂടി രാവിലെ? അത് നല്ലൊരു ഞായറാഴ്ചയായിട്ട് വഴിയുന്നേ കേൾക്കാരെന്നൊച്ച. അല്ല, ഞാൻ ഓർത്തു സമുദ്രഗുപ്തൻ ചേട്ടനും മൃദുലകുമാരി ചേച്ചിയും വഴക്കിടുക അങ്ങനെ പതിവല്ലല്ലോ എന്ന്.
ദാ മഞ്ജുള, ചട്ടിയും കലോ അല്ലേ, അതിങ്ങനെ തട്ടിയും മുട്ടിയും പോവും.
ഓ ഓ ആ, അതൊക്കെ പോട്ടെ. ഞാൻ വന്നതേ ദേ ഈ ഫോമിലൊന്ന് ഒപ്പിടിയിപ്പിക്കാൻ വേണ്ടിയാ.
ഓ
ചേട്ടൻ മറ്റേ ബാങ്കിലൊരു ലോണിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു?
ഓ ആ ആ ആ ആ
ആ, അതാ.
അതെ, ഞാൻ ഈ പൂ ചൂടി അമ്പലത്തിൽ പോകാൻ ഇറങ്ങുന്ന നേരത്ത് ഈ
എടി എടി എടി, നീ അമ്പലത്തിൽ പോകുന്നതിന് ഞാൻ കുറ്റം വല്ലോം പറഞ്ഞോ? എതിര് നിന്നോ? ആ വിദേശ പൂ വയ്ക്കുന്നത് എന്തിനാണെന്നൊന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ.
ഓ
പോരാത്തതിന് ഓ ഇതിൻ്റെ ഒരു മൂക്ക് തുളയ്ക്കുന്ന വാടയും. ഹോ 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 ഹോ.
എടാ മഞ്ജുള, ഇതേ ഈ പൂവാണ് ഇവിടുത്തെ പ്രശ്നം.
ഏ ഓഹോ,
വിദേശത്തുനിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാ.
ഷോ,
യൂട്യൂബ് നോക്കി ഇത് ചൂടിക്കൊണ്ട് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചാൽ ഐശ്വര്യം വരും. മഞ്ജുളം കണ്ടില്ലേ?
കണ്ടു കണ്ടു കണ്ടു.
ഇത് എന്നോടൊന്ന് പറഞ്ഞു കൊടുക്ക്.
പിന്നെ മഞ്ജുളന് നീ കാണുന്ന പരട്ട യൂട്യൂബും ടയറും റീൽസും കാണലല്ല പണി.
പിന്നെ ഈ യൂട്യൂബിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ചേട്ടാ, നമ്മുടെ നാട്ടിലെ മിക്കവാറും പേരും ഈ കുന്ത്രാണ്ടത്തിന് അഡിക്റ്റഡാ.
ആ
വന്ന് വന്ന് ഇത് നോക്കി സ്വയം ചികിത്സിക്കുന്നവർ വരെ ഉണ്ടെന്നേ.
എടേ, അതിലിപ്പോ മെഡിസിനും പഠിപ്പിച്ചു തുടങ്ങിയാടേ.
എവിടെ
മിനിമം മെഡിക്കലോ പാരാമെഡിക്കലോ ആയ കോഴ്സെങ്കിലും പഠിക്കാതെ ഇതൊക്കെ തനിയെ ചെയ്യുക എന്ന് വെച്ചാ ഡേ ചിലപ്പോ ജീവൻ വെച്ചുള്ള കളിയല്ലേ ഡേ ഇത്.
ചേട്ടാ? എല്ലാം ഇപ്പൊ യൂട്യൂബിൽ അവൈലബിൾ അല്ലേ?
എടാ മഞ്ജുള, എന്തുവായി അവൈലബിൾ?
ഓ എടി, അവിയലല്ല സാമ്പാർ. എടി, അവൈലബിൾ എന്ന് വെച്ചാൽ അതിൽ ലഭ്യമാണെന്ന്.
ഓ, അതങ്ങ് പറഞ്ഞാ പോരെ, ചിരിക്കുന്നത് എന്തിന്?
ചേച്ചി, ഉദാഹരണത്തിന് ചേട്ടന് പ്രഷർ കൂട്ടണോ, കൂടിയത് കുറയ്ക്കണോ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യണോ, തടി വയ്ക്കാനും മെലിയാനും, എന്തിന് ഉയരം വയ്ക്കാനും കുള്ളനാകാനും വരെ ഉപദേശങ്ങൾ കുറെ ഉണ്ടിതില്. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം.
ആ ശരിയാ മഞ്ജുള, നമ്മുടെ പ്രബലൻ ചേട്ടന്റെ ഭാര്യയുടെ എന്തോ അവരെ പേര്,
ആ, നമ്മുടെ ലലനാമണിയുടെ.
അവര് തന്നെ. നിങ്ങൾക്ക് ഈയിടെ ഈ ലലനാമണിയുടെ കാര്യത്തിൽ ഇത്തിരി ഓർമ്മ കൂടുതലാ.
കേട്ടല്ലോ മഞ്ജുള.
ഓ പോട്ടെ ചേട്ടാ, ചേച്ചി പറ.
ആ, അവരുടെ മുടി വളരാനും കറുക്കാനും എന്തോ പച്ചമരുന്ന് യൂട്യൂബിൽ കണ്ട് ഓൺലൈൻ പ്രകാരം വരുത്തി തേച്ചു. മൂന്നാം ദിവസം
മുടി വളർന്ന് പന്തലിച്ചാ?
എവിടുന്ന് ഉണ്ടായിരുന്ന നാലഞ്ച് നാര് പോലുള്ള മുടിയും പോയി കിട്ടി.
ശോ,
പക്ഷേ പിന്നെ അവർക്ക് രക്ഷയായത് യൂട്യൂബ് തന്നെ.
അതെങ്ങനെ ചേച്ചി?
അതിൽ നോക്കി അവർക്ക് നല്ലപോലെ ചേരുന്ന വിഗ് വാങ്ങിച്ചു വെച്ചു.
മിക്കവാറും രണ്ട് കമ്പനിയുടെ ഉടമസ്ഥ ഒന്ന് തന്നെ ആയിരിക്കും. അല്ല, ഇതിപ്പോ നീയും സൂക്ഷിക്കേണ്ടിയിരിക്കുന്നുണ്ട് മൃദുലേ.
അതിന് ഞാനെന്ത് സൂക്ഷിക്കാൻ?
ഇടയിൽ നിന്റെ ഈ വിദേശത്തുനിന്ന് വരുത്തിയ പൂചൂടൽ ഏതു തരം അലർജി വരുത്തി വെക്കുമോ എന്ന് കണ്ടറിയണം.
അങ്ങനെ ഉണ്ടാകോ?
സത്യം ചേച്ചി, പറയാൻ പറ്റില്ല. ചേച്ചിയുടെ ഈ നല്ല മുടി.
അയ്യോ, എന്റെ പനങ്കുല പോലത്തെ മുടി. അപ്പോ ഈ പൂ ചതിക്കോ മഞ്ജുള?
എന്ത് പൂവായാലും കായായാലും അവനവൻ ഉചിതമായതേ ശീലിക്കാവൂ. പ്രത്യേകിച്ച് ആരോഗ്യത്തെയും ശരീരത്തെയും ബാധിക്കുന്നതാണേൽ കൃത്യമായ യോഗ്യതയുള്ളവരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിയായ അത്രയും നല്ലത്.
അതിപ്പം എവളെ മാത്രം പറഞ്ഞിട്ട് എന്തിനാ മഞ്ജുള? തലമറന്ന് എണ്ണ തേക്കുന്ന ഒരു തലമുറ ഉള്ളിടത്തോളം എണ്ണ തേക്കാൻ തല തന്നെ കാണുമോ എന്ന് ഭഗവാൻ അറിയാം. ഈശ്വരോ രക്ഷതു.
പിന്നണിയിൽ സുഷമാനിൽ, ബിജു കല്ലുവാതുക്കൽ, റെജു കോലിയക്കോട്. രചന എൻ സുരേഷ് തൃക്കുന്നപ്പുഴ.